നമസ്കാരം. രാമനാട്ടുകരയുടെ ചരിത്രം, രാമനാട്ടുകര മാത്രമല്ല, പഴശ്ശിരാജയുടെയും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയും രാമനാട്ടുകരയിലെ പുലാപ്ര തറവാടും കരുണാകര മേനോനെയും പറ്റിയുള്ള വിവരണമായിരുന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം. അതിൽ കരുണാകര മേനോൻ കുടകിലെ താമസവും കുടകിലെ രാജാ രാജാവിൻ്റെ മകളുമായിട്ടുള്ള പരിചയവും അത് കാരണം രക്ഷപ്പെട്ടു പോരുകയും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും കുടകിൽ പോയിട്ട് രാജാവിനെ വധിക്കുകയൊക്കെ ചെയ്തു. കഥ പറയാൻ പറഞ്ഞിരുന്നല്ലോ. ആ രാജാവിനെ വധിച്ചപ്പോൾ എൻ്റെ കാരണത്താലാണ് അച്ഛനീ ഗതി വന്നത്, രാജാവിന് ഈ ഗതി വന്നത് എന്ന് മനം നൊന്ത് രാജാവിൻ്റെ മകൾ ആത്മഹത്യ ചെയ്തു. വളരെ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണത്. സ്വന്തം കാരണത്താൽ എൻ്റെ അച്ഛൻ മരിക്കുക, അല്ലെ രാജാവ് മരിക്കുക, ആ ഒരൊറ്റ കാരണത്താൽ മനം നീറി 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 അവർ ആത്മഹത്യ ചെയ്തു. വിധവയായ രാജ്ഞി മകള് പോയ വിഷമം, ഭർത്താവ് പോയ വിഷമം, അന്നൊരു ശബ്ദമെടുത്ത് ശപിക്കുകയാണ് ചെയ്തത്. പുലാപ്ര കരുണാകര മേനോൻ്റെ തറവാട്ടിലൊരു സന്തതി, അത് പെൺസന്തതി ഇനി ഉണ്ടാകരുത് എന്ന്. അതൊരു വലിയ ശാപമല്ലേ? മനുഷ്യശാപത്തെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, എൻ്റെ ചാനലിൽ ഞാൻ പറഞ്ഞിരുന്നു. ആ ശാപവും ഏറ്റുകൊണ്ടാണ് കരുണാകര മേനോൻ കുടകിൽ നിന്ന് തിരിച്ചു വന്നത്. കുടകിൽ തടവിൽ കഴിയുന്ന സമയത്ത് പുലാപ്ര തറവാട്ടിലെ പെങ്ങളും അമ്മയും ഭാര്യയും മക്കളുമെല്ലാം പ്രാർത്ഥനയും നേർച്ചയും ഒക്കെ വഴിപാടുകളൊക്കെ ആയിട്ട് കഴിയുകയാണ്, കരുണാകര മേനോൻ തിരിച്ചു വരട്ടെ എന്ന് കാത്തുകൊണ്ട്. അങ്ങനെ കരുണാകര മേനോൻ വന്നപ്പോഴാണ് കരുണാകര മേനോൻ്റെ പെങ്ങള് താൻ പറഞ്ഞ വഴിപാട് നടത്തിയത്. ആ വഴിപാട് രാമനാട്ടുകരയിൽ തന്നെ ഫറൂഖ് കോളേജ് റോഡിലുള്ള കരുമകൻ കാവ്, അന്ന് ഫറൂഖ് കോളേജ് റോഡില്ല, ഇടവഴി മാത്രമേ ഉള്ളൂ. അവിടെ കരുമകൻ കാവുണ്ട്.
ഏക്കറക്കണക്കിന് കാട്, കാട്ടിനുള്ളിലെ ഒരു ക്ഷേത്രം ഇന്ന് രാമനാട്ടുകരക്കാർക്ക് പോലും അറിയില്ല. രാമനാട്ടുകരയിലെ എല്ലാ ജനങ്ങളും അറിഞ്ഞിരിക്കേണ്ട, അത് ജാതിമത വ്യത്യാസമില്ലാതെ അറിഞ്ഞിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ കരുമകൻകാവ്. കരുമകൻകാവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രാമനാട്ടുകരയിലെ ഏറ്റവും വലിയ കാവാണത്. നമ്മൾ പന്തിരാങ്കാവ്, നടക്കാവ് ഇതൊക്കെ പറയാറില്ലേ? ഇങ്ങനെയൊക്കെ പറയുന്ന പോലെ ഒരു അവിടെയൊന്നും ഇതുപോലെ കാവുകൾ ഇന്ന് നിലനിൽക്കുന്നില്ല. പക്ഷേ രാമനാട്ടുകരയിലെ കരുമകൻകാവ് അന്നും ഇന്നും ഒരേപോലെ നിലനിൽക്കുന്നുണ്ട്. ജൈവ വൈവിധ്യങ്ങളാൽ സമ്പുഷ്ടമായിരിക്കുകയാണ്. വൈവിധ്യമാർന്ന ചെടികൾ, അതുപോലെ ചെറു ജീവജാലങ്ങൾ. അവിടുത്തെ പ്രതിഷ്ഠ തന്നെ മരമാണ്. നാലു ചുറ്റും മരം കൊണ്ടുണ്ടാക്കിയ ക്ഷേത്രത്തിൻ്റെ നടുക്ക് ഒരു വൻ വൃക്ഷമാണ്. ആ കരുമകൻ കാവിലെ നേർച്ചകളൊക്കെ വളരെ ഒരു രസകരമാണ്. അവിടെ ഉണ്ണിയപ്പമാണ് നേർച്ച. നമ്മുടെ ചെറിയ ഉണ്ണിയപ്പം, അരി പൊടിച്ചുണ്ടാക്കുന്ന ഉണ്ണിയപ്പം. ഇന്നും മില്ലിൽ പൊടിച്ചിട്ടല്ല അവിടെ എടുക്കുക. അതിൻ്റെ പ്രത്യേകം അരിയെടുത്ത് വെള്ളത്തിലിട്ട് അത് കരിങ്കലിൻ്റെ ഉരളിൽ സ്ത്രീകൾ ഇടിച്ച് അരിപ്പൊടിയാക്കി, ആ അരിപ്പൊടി കൊണ്ട് ശർക്കര ചേർത്ത് നെയ്യ് ചേർത്ത് വലിയ വലുപ്പത്തിലുള്ള ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അവിടുത്തെ ഒരു നേർച്ചയും കൂടി പറയട്ടെ. നമ്മൾക്ക് എന്തെങ്കിലും കാര്യസാധിയ സാധനം കാര്യം സാധിക്കണമെങ്കിൽ, ആ കാര്യം സാധിക്കണമെങ്കിൽ അവിടെ നമ്മൾ നേർച്ച നേരുകയാണ് ചെയ്യുക. നമ്മളവിടെ പോണ്ട, നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടോ എവിടെ വെച്ചിട്ട് വേണമെങ്കിലും നേർച്ച നേരാം. ആ നേർച്ച ഓരോരുത്തരെയും സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് നേരാം. കാൽപൂട്ട്, അരപ്പൂട്ട്, ഒരു പൂട്ട് എന്നാ പറയുക. കാൽപൂട്ട്, അരപ്പൂട്ട്, ഒരു പൂട്ട്. അതിൽ നമുക്ക് ഏത് വേണമെങ്കിലും പറയാം, അതിലൊരു നിബന്ധനയുമില്ല. കാര്യം സാധിച്ചതിന് ശേഷം നമ്മൾ അവിടെ പോയിട്ട് കാൽപൂട്ടത്തിന് എത്രയാണോ പൈസ, ആ പൈസ, അല്ലെങ്കിൽ അരപ്പൂട്ടാണോ ഒരു പൂട്ടാണോ നമ്മൾ നേർന്നത്, അതിൻ്റെ പൈസ അടച്ചു കഴിഞ്ഞാൽ നമ്മളോട് ഒരു ദിവസം പോകാൻ പറയും. അതിനത്രയും ഉണ്ണിയപ്പം നമുക്ക് പ്രസാദമായിട്ട് അവിടെ നിന്ന് തിരിച്ചു തരും, വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. അതൊരു വിചിത്രമായിട്ടുള്ള ഒരു വഴിപാടാണ്. എത്രയോ പേര് വഴിപാട് നടത്തുന്നുണ്ട്. പക്ഷേ കരുമകൻകാവിനെ കുറിച്ച് പലർക്കും ഇന്ന് രാമനാട്ടുകരയിൽ പോലും അറിയില്ല.
ആ കാവിനെ കുറിച്ച് അറിയണം. ഈ കാവുകളൊക്കെ എങ്ങനെയാ വന്നിരിക്കുന്നത്? നമ്മളെ നാട്ടിൽ ഇഷ്ടം പോലെ കാവുകളുണ്ട്. മാങ്കാവ്, പന്തീരാങ്കാവ്, നടക്കാവ്. നടക്കാവ് തന്നെ കിഴക്കേ നടക്കാവുണ്ട്, പടിഞ്ഞാറേ നടക്കാവുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് വന്നത്? പെരിങ്ങാവുണ്ട്, കക്കോവുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് വന്നത്? കാവുകളെ സംരക്ഷിച്ചതാണ്. നമ്മളുടെ പാരമ്പര്യം അതാണ്. പുഴയെയും മഴയെയും മണ്ണിനെയും ജീവജാലങ്ങളെയും കാറ്റിനെയും അഗ്നിയെയും വായുവിനെയും എല്ലാ ചരാചരങ്ങളെയും നാം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു. പ്രകൃതിക്ഷോഭങ്ങളൊന്നും ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ശുദ്ധവായു തരുന്ന മരങ്ങളെ ഒക്കെ നമ്മൾ സ്നേഹിച്ചിരുന്നതും നമുക്ക് ഓരോ നാളിനെ ഇന്ന വൃക്ഷം വെച്ച് പിടിപ്പിക്കണമെന്ന് പറയുന്നതും അത്രയെങ്കിലും മരങ്ങൾ ഇവിടെ വളരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇന്ന് സോഷ്യൽ ഫോറസ്റ്റ് തൈകൾ വിതരണം നടത്തുന്നുണ്ട്. ഞാനടക്കം അത് വാങ്ങി ഇഷ്ടം പോലെ വിതരണം നടത്തിയിട്ടുള്ള ഒരാളാണ്. ഏറ്റവും ചുരുങ്ങിയത് അറുപതിനായിരം തൈകളെങ്കിലും ഞാൻ വിതരണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, കരിമകം കാവ് ഒന്ന് പോയി കാണുക. അവിടെ സാധാരണ ക്ഷേത്രങ്ങളിലുള്ളതിനേക്കാൾ വലിയൊരു വാതിലുണ്ട്. ഇങ്ങനെ കവിച്ച് കിടക്കാൻ പറ്റിയൊരു വാതിൽ. ആ വാതില് കരുണാകര മേനോൻ കുടകിൽ കാണ കാണാതായപ്പോൾ തിരിച്ചു വന്നാൽ ഇതുപോലെ ഒരു വാതില്, ഒരു വലിയ വാതിലുണ്ടാക്കി കൊടുക്കാം. അവിടുത്തെ കലാരൂപം, ഉത്സവത്തിൻ്റെ കലാരൂപം, വെച്ച് കെട്ടിയ കലാരൂപം, ക്ഷേത്ര കലാരൂപത്തിന് പുറത്തേക്കും അകത്തേക്കും സുഖമായി കടന്നു പോകാൻ പറ്റിയ ഒരു വാതിലുണ്ടാക്കി കൊടുക്കാമെന്ന് കരുണാകര മേനോൻ്റെ പെങ്ങൾ നേർച്ച നേരുകയും ആ വാതിലുണ്ടാക്കി കൊടുക്കുകയുമാണ് ചെയ്തത്. കൊടകിലെ രാജ്ഞി തൻ്റെ ഭർത്താവും മകളും നഷ്ടപ്പെട്ട സംഭവത്തിൽ കരുണാകര മേനോന് കൊടുത്ത ശാപവചനങ്ങൾ ആ കുടുംബത്തെ വല്ലാതെ വേദനിപ്പിച്ചു. ആ വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വീട്ടിൽ സദ്യകൂട്ട് ബ്രാഹ്മണർക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അതുപോലെ വീട്ടിലെ സദ്യയൂട്ട് ഒരു മാസത്തിലൊരിക്കൽ സദ്യയൂട്ട് എല്ലാവർക്കും, മറ്റ് പൂജകളെല്ലാം വഴിപാടുകൾ നടത്തി. അതിൽ വിചിത്രമായിട്ടുള്ള അല്ലെങ്കിൽ രസകരമായിട്ടുള്ള ഒരു വേറെ ഒരു വഴിപാട് കൂടി അവർ നടത്തി. തങ്ങളുടെ വയല് മുഴുവനും വേനൽക്കാലം കൃഷിയെടുക്കുന്നതിന് മുമ്പ് ഉഴുത് പയറ് വിതയ്ക്കുക. ആ പയറ് വിതച്ചിട്ട് പയറ് പൂവും കായുമാകുമ്പോൾ ആ പ്രദേശത്തുള്ള ആരുടെ വേണമെങ്കിലും കന്നുകാലികളെ അവിടെ കൊണ്ടുവന്ന് വയലിൽ മേയാൻ വിടാം.
ഇവർക്കുമുണ്ട് ഇഷ്ടം പോലെ കന്നുകാലികൾ. ഇവരുടെയും കന്നുകാലികളെ അങ്ങോട്ട് അഴിച്ചു വിടും. നാട്ടിലുള്ള എല്ലാവരുടെയും കന്നുകാലികൾ വന്ന് ഈ പയറ് ഭക്ഷിക്കും. മാസങ്ങളോളം ഭക്ഷണം പിന്നെ വേറെ ഒന്നും വേണ്ട. ഈ പാടത്തുള്ള അത്രയും വലിയ പാടമാണ്. ആ പാടം മുഴുവൻ പയറ് വിതച്ച് ഒരു ഭാഗത്തു നിന്ന് പയറ് കന്നുകാലികൾ തിന്നുമ്പോഴത്തേക്ക് മറ്റു ഭാഗത്ത് അത് തഴച്ച് വളരും. അവിടെ തിന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ ഭാഗത്ത് വരും. അങ്ങനെ ഒന്നോ രണ്ട് മാസം സുഭിക്ഷമായ ഭക്ഷണമാണ് കന്നുകാലികൾക്ക് കിട്ടിയിരുന്നത്. പിന്നെ മാത്രമല്ല, മുൻ മുൻപിൽ കൂടി നല്ലൊരു തോടാണ് ഒഴുകുന്നത്. എല്ലാവർക്കും കന്നുകാലികളെ കുളിപ്പിക്കാനും വെള്ളം ഒഴുക്കാനും ഒക്കെ, വെള്ളം കൊടുക്കാനും കുടിക്കാനും ഒക്കെ കൊടുക്കാൻ അവിടെ സൗകര്യമുണ്ടായിരുന്നു. കരുണാകര മേനോൻ്റെയും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയും രാമനാട്ടുകരയുടെയും കേരളക്കരയുടെയും ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.